അവൻ കള്ളച്ചിരിയോടെ അവളുടെ ചെവിയിൽ പറഞ്ഞു, എനിക്കിപ്പോൾ ചോക്ലേറ്റ് വേണം. അവൻ ഇത്രയും പറഞ്ഞ് അവളുടെ കഴുത്തിൽ തൻ്റെ മീശ കൊണ്ട് മുട്ടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ഓടിത്തുടങ്ങി. ഭാമ പരവേശത്തോടെ അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. അതവനൊരു പ്രചോദനമായി തോന്നി. അവളുടെ കഴുത്തിൽ നിന്നും താഴേക്ക് അവൻ തടസ്സമായി എല്ലാത്തിനെയും ഒരു നിമിഷം കൊണ്ട് വേർപെടുത്തി. അവളിലേക്ക് അവൻ തീ പോലെ പടർന്നു കയറി. അവളുടെ അധരങ്ങളെ അവൻ സ്വന്തമാക്കി. അവൻ്റെ ഇരുമ്പു കൈകൾ അവളുടെ ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങി. അവൻ്റെ ഓരോ ചുംബനങ്ങൾ അവളിൽ പുറപ്പെടുവിക്കുന്ന വികാരം ആ മുറിയിൽ തങ്ങി നിറഞ്ഞു. അവളുടെ ഓരോ അണുവിനെയും അവൻ മുത്തമിട്ടു. കാമവും പ്രണയവും ആളിജ്വലിക്കുന്ന വേളയിൽ അവൻ്റെ പൗരുഷത്തിന് മുന്നിൽ ഭാമയുടെ സ്ത്രീത്വം ഉണർന്നു. കിതപ്പോടെ അവളിൽ നിന്നും അവൻ മാറിക്കിടന്നു. ഭാമ, thank you. നിന്നെ എനിക്ക് തന്നതിന്, നിന്റെ അവകാശം ഈ അനിരുദ്ധന് മാത്രം തന്നതിന്. ഇത്രയും പറഞ്ഞ് അവളുടെ വിയർപ്പ് കണങ്ങൾ നിറഞ്ഞ മാറിൽ മുത്തമിട്ടുകൊണ്ട് അവൻ അവൻ്റെ തല അവിടെ വെച്ച് കിടന്നു. അവൻ തൻ്റെ രണ്ട് കൈയും കൊണ്ട് അവളെ ഇറുക്കി പുണർന്നു. ഭാമയുടെ കണ്ണിൽ നിന്ന് ഒരൊറ്റ കണ്ണീർ അവളുടെ കവിളിൽ ഒലിച്ചിറങ്ങി. തൻ്റെ ജീവൻ്റെ പാതിയുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ താൻ തോറ്റുപോകുമെന്ന് അവൾക്ക് തോന്നി. അവൾ അവൻ്റെ തലമുടി തലോടിക്കൊണ്ടിരുന്നു. ഭാമി, നിനക്ക് ഈ കറുപ്പ് തന്നെ ഭംഗി. നോക്ക്, എൻ്റെയും നിൻ്റെയും നിറവ്യത്യാസം. ഓറിയോ ബിസ്ക്കറ്റ് പോലെയുണ്ട്. അവൻ്റെ വെളുത്ത കൈ അവളുടെ കയ്യിൽ വെച്ചുകൊണ്ട് അവൻ കൊച്ചുകുട്ടിയെ പോലെ പറഞ്ഞു. ഭാമ അവൻ്റെ വാക്കുകൾ കേട്ട് ചിരിച്ചു. അത്ര ഇഷ്ടമാണോ കറുപ്പ്? അവൾ ചോദിച്ചു. ആയിരുന്നു, നിന്നെ കണ്ട ശേഷം കൂടി. അവൻ പതുക്കെ അവളുടെ മാറിൽ കിടന്ന താലിയിലേക്ക് പിടുത്തമിട്ടുകൊണ്ട് പറഞ്ഞു. നാളെ മുതൽ എനിക്ക് ട്യൂഷൻ എടുക്കാൻ ഒരു മാഷ് വരും കേട്ടോ. വന്നോട്ടെ, പഠിച്ചോ. പക്ഷെ എനിക്ക് കിട്ടേണ്ട സമയത്ത് നിന്നെ കെട്ടണം. ഇല്ലെങ്കിൽ എന്നെ അറിയാലോ. അവൻ അവളുടെ വയറ്റിൽ നുള്ളി. അവൾ അവൻ്റെ പ്രവൃത്തിയിൽ ചിരിച്ചുപോയി. അവനെ ഒന്നുകൂടി അവൾ പുണർന്നു. എപ്പോഴോ അവർ രണ്ടുപേരും ഉറങ്ങിപ്പോയി. അനിയും ഭാമയും തൻ്റെ പിണക്കങ്ങളെല്ലാം മറന്ന് പുതിയൊരു ദിവസം തുടങ്ങി. അനി തന്നെ ഭാമയെ കോളേജിൽ കൊണ്ടുപോയി. കോളേജ് കഴിഞ്ഞ് വരുന്ന ഭാമ കാണുന്നത് സുമിത്ര ചേച്ചി പുറത്താരെ കാത്തു നിൽക്കുന്നതാണ്. ചേച്ചി ആരെ കാത്തു നിൽക്കുന്നത്? നിന്റെ മാഷിനെ തന്നെ. അവൻ ഇപ്പോൾ വരും എന്നാ പറഞ്ഞ്, ഇതുവരെ കാണുന്നില്ല. അപ്പോഴേക്കൊരു ബുള്ളറ്റ് അങ്ങോട്ട് വന്നു. അതിൻ്റെ ഒച്ചയെ തിരിഞ്ഞു നോക്കിയ ഭാമ അതിൻ്റെ ഉടമസ്ഥനെ കണ്ടു ഞെട്ടി. അതെ, അതവനായിരുന്നു. മെറൂൺ ഷർട്ട് ഒപ്പം അതേ കരയുള്ള മുണ്ടെടുത്ത് അവൻ ഇറങ്ങി. സുമിത്രയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ഇറങ്ങി. അവൻ്റെ നുണക്കുഴി തെളിഞ്ഞു കണ്ടു. മുകുന്ദ, നീ എന്തേ വൈകി? സുമി അവൻ്റെ അടുത്തേക്ക് നീങ്ങി. മുകുന്ദൻ, ഈ പേര് ഞാൻ എവിടെയോ മുമ്പ്, ഭാമ ആലോചിച്ചു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. മുകുന്ദൻ ഭാമയുടെ നേരെ ചെന്ന് അവളോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾക്ക് ചെറിയൊരു പരിചയമുണ്ടല്ലേ? ഇന്ന് തൊട്ട് നമുക്ക് പഠിക്കണം കേട്ടോ. ഭാമ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഭാമ അവനെയും കൂട്ടി മുകളിലേക്ക് കയറി. അവനൊരു ചായ ഇട്ടുകൊണ്ട് അവൾ വന്നു. അവൻ പാഠഭാഗങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അങ്കിത അങ്ങോട്ടേക്ക് വന്നത്. അവനെ കണ്ടത് അവളുടെ തല ആരോ പൊട്ടിച്ച പോലെ തോന്നി. മുകുന്ദേട്ടൻ, അവൾ ഉറക്കെ പറഞ്ഞു. അവളെ കണ്ടത് അവൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. നീ എന്താ ഇവിടെ? അവൻ ഗൗരവത്തിൽ പറഞ്ഞു.
ഭാമ ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നു. ഇതെൻ്റെ അനിയത്തിയാണ്. അവളുടെ സ്വരം പതറി. നീയൊക്കെയാണല്ലേ ഇവളുടെ സഹോദരിമാർ. ലോകത്ത് നിങ്ങളെപ്പോലെയുള്ള സഹോദരിമാർ ഇപ്പോഴും ഉണ്ടല്ലോ. സുമിത്ര ചേച്ചി പറഞ്ഞപ്പോൾ ഒരിക്കലും നീയാവും കരുതിയില്ല, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അങ്കിത കണ്ണുകൾ താഴ്ത്തി. ആദ്യമായി അവൾക്കൊരു കുറ്റബോധം തോന്നി. അവളൊന്നും മിണ്ടാതെ അപ്പുറത്തെ ലൈബ്രറി പോയിരുന്നു. ഭാമ കിളിപോയി. അവൻ വേഗം ചിരിച്ചുകൊണ്ട് ക്ലാസ് തുടങ്ങി. അങ്കിത കുറച്ചുനേരം തൻ്റെ പഴയകാലം ആലോചിച്ചു. തൻ്റെ ആദ്യ ഹൈസ്കൂൾ പ്രണയം. ഒരു 14-കാരി കൂട്ടുകാരോടുള്ള വാശിയിൽ ഒരു 20-കാരനോട് തൻ്റെ പ്രണയം അമ്പലത്തിൽ വെച്ച് പറഞ്ഞു. അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു അടിയായിരുന്നു അന്ന് സമ്മാനം. വാശി പിന്നെ അസ്ഥിയിൽ പിടിച്ച പ്രണയമായി നിരന്തരം ശല്യപ്പെടുത്താൻ തുടങ്ങി. ഒടുവിലാൾ ജോലിക്ക് പുറത്തുപോയി എന്നറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമിച്ചു. തൻ്റെ അമ്മയ്ക്ക് ചേച്ചിക്ക് പോലും അറിയാത്ത ഒരേ ഒരു കാര്യം ഈ പ്രണയമായിരുന്നു. അറിഞ്ഞാൽ അവർ വേണ്ട വയ്ക്കും. ജാതിയും ജോലിയും കുടുംബ മഹിമയും പറഞ്ഞ് അവർ ഇത് ഒഴിവാക്കിയേനെ, അവൾ ആലോചിച്ചു. പക്ഷേ ഇന്ന് ഏട്ടൻ ഭാമയുടെ പേരിൽ തന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ ശരിക്കും അത് മനസ്സിൽ കൊണ്ടു. നമുക്ക് ഇഷ്ടപ്പെട്ടവർ പറഞ്ഞാൽ മാത്രമേ നമുക്ക് കൊള്ളുള്ളൂ. അവൾക്ക് കുറ്റബോധം തോന്നിത്തുടങ്ങി. ഒളിപ്പിച്ചു വെച്ച അവളുടെ പ്രണയവും വീണ്ടും പൂത്തലഞ്ഞു. അവനെ കണ്ട മാത്രയിൽ പുതിയൊരു അങ്കിതയായി താൻ മാറിത്തുടങ്ങിയെന്ന് അവൾക്ക് തോന്നി. ക്ലാസ് എടുത്തു കഴിഞ്ഞ് മുകുന്ദൻ താഴേക്കിറങ്ങി. അവൻ സുമിത്രയോടും ഭാമയോടും യാത്ര പറഞ്ഞ് വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. അങ്കിത അപ്പോഴേക്കും ഓടിപ്പിടിച്ച് പിന്നിൽ കൂടിയുള്ള വഴിയിലൂടെ ഓടി. ആ ചെറിയ ഇടവഴിയിൽ അവൻ്റെ മുന്നിൽ വന്നു ചാടി. എന്താടി, ചാവാനാണോ ഉദ്ദേശം? ഏട്ടാ എവിടെയായിരുന്നു ഇത്രയും കാലം? അറിഞ്ഞിട്ട് നിനക്കെന്തിനാ? ഏട്ടനെ അറിയില്ലേ എന്തിനാ എന്ന്? എനിക്കിഷ്ടമാണ് ഇപ്പോഴും. എനിക്ക് നിങ്ങളെ വേണം. നിന്റെ പണത്തിൻ്റെ സ്വാധീനം കൊണ്ട് എന്നെ വിലക്കെടുക്കാൻ തോന്നുന്നുണ്ടോ? അവൻ പുച്ഛത്തിൽ ചോദിച്ചു. എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണം. അതൊരു കുടിലാണെങ്കിൽ പോലും ഞാൻ വരും. അവളുടെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു തുളുമ്പി. ശ്രീകോവിലത്തെ തമ്പുരാട്ടിയുടെ കാൽപാദം പതിയാൻ എൻ്റെ കുടിലിൽ സ്ഥലമില്ല. അതുകൊണ്ട് മാറി നിൽക്ക്. അവൻ അവളെ പിടിച്ച് ഉന്തിത്തള്ളി വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി. വൈകുന്നേരം മുറിയിൽ കയറി അനി കാണുന്നത് പഠിക്കുന്ന ഭാമയാണ്. പെണ്ണെ, കട്ടിൽ കിടന്ന് പഠിക്കാമെന്ന് കരുതണ്ട, ഇത് വേറെ പലതിനുമാണ്. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അയ്യേ വൃത്തികേട്, ഞാൻ പോയി പഠിക്കട്ടെ. അവൾ ബുക്കെടുത്ത് പോകാൻ നോക്കിയതും ഭാമയെ കട്ടിലിൽ അവൻ വലിച്ചിട്ടു. അവളുടെ മേലിൽ അമർന്നു കിടന്നു. നീ ഇങ്ങനെ പോയാൽ എനിക്കാരാ ഉള്ളത്? അവൻ കൊച്ചുകുട്ടിയെപ്പോലെ അവളുടെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട് പറഞ്ഞു. പഠിക്കുന്നില്ല പോരെ. പിന്നെ എൻ്റെ പുതിയ മാഷ് ആരാ അറിയോ? ഇന്നലെ ഞാൻ പറഞ്ഞ ആ സുന്ദരൻ, ഭാമ പറഞ്ഞു. അവനോ? വേണ്ട, അവൻ വേണ്ട, ഞാൻ പഠിപ്പിക്കാം നിന്നെ, അവൻ അസൂയയോടെ പറഞ്ഞു. അയ്യോ, ഒട്ടും അസൂയയല്ല എൻ്റെ ഏട്ടന്, അവൾ പറഞ്ഞു. പഠിച്ചാൽ മാത്രം മതി, കൂടുതൽ അടുപ്പം വേണ്ട. പിന്നെ സ്പെഷ്യൽ ക്ലാസ് ഞാൻ തന്നോളാം. ഇത്രയും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. ഭാമയുടെ ശ്വാസഗതി ഉയർന്നു. അവളുടെ ചുണ്ടുകൊണ്ട് അവൻ കളം വരച്ചു. അവളെ അവൻ തൻ്റെ മാറോട് ചേർത്ത് പൊതിഞ്ഞു. അങ്കിത അവൻ ട്യൂഷൻ എടുക്കാൻ കാത്തിരുന്നു ഭാമയുടെ കൂടെ. ഭാമയ്ക്ക് അവളുടെ പ്രവൃത്തിയിൽ സംശയം തോന്നി. എന്തോ ഒരു മാറ്റം തോന്നി. മുകുന്ദനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ഭാമ വേഗം മുകുന്ദനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ബാഗ് ബുക്കും എടുത്ത് മുകളിൽ കയറി. മുകുന്ദൻ അങ്കിതയെ നോക്കി പുച്ഛത്തോടെ സ്റ്റെപ്പ് കയറി നിന്നതും അവൾ മുന്നിൽ കയറി നിന്നു.
പറ, എന്നെ ഇഷ്ടമല്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്? ഈ ട്യൂഷനെല്ലാം എനിക്ക് കൂടി വേണ്ടിയല്ലേ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ നോക്കി. പെട്ടെന്ന് അവൻ അവളെ ഒരു കൈകൊണ്ട് വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തു. അങ്കി ശരിക്കും വിറച്ചുപോയി. അവൻ്റെ കയ്യിലെ തണുപ്പ് തൻ്റെ ടോപ്പിൻ്റെ ഇടയിൽ ചെറുതായി വയറിലമർന്നു. നിന്നോടിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ പോലും എൻ്റെ ഉള്ളിലെ ആണിനെ ഉണർത്താൻ കഴിയുന്നില്ല അങ്കിത. നിന്നെ എനിക്ക് വെറുപ്പാണ്. ഇത്രയും പറഞ്ഞ് അവളെ തള്ളി നീക്കി അവൻ മുകളിലേക്ക് കയറി. മുകുന്ദൻ അവളെ വിട്ടു പോയി മറയുന്നത് അങ്കിത നോക്കി നിന്നു. അവളുടെ കണ്ണുനീർ തുള്ളികൾ ഒഴുകി. ഭാമ മുറ്റത്ത് നിൽക്കുമ്പോൾ കണ്ണ് തുടച്ചു വരുന്ന അങ്കിതയാണ് കാണുന്നത്. ചേച്ചി എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ഭാമി, നന്നായി പഠിക്ക്, മുകുന്ദേട്ടൻ സന്തോഷിക്കണം, നീ പാസ്സാവണം. ഇത്രയും പറഞ്ഞ് ഭാമിയെ തലോടിക്കൊണ്ട് അങ്കിത ഉള്ളിലേക്ക് കയറി. അങ്കിതയുടെ സ്വഭാവത്തിൽ പ്രകടമായ വ്യത്യാസം ഭാമയ്ക്ക് തോന്നി. രാത്രി ഭാമയിരുന്ന് പഠിക്കുകയായിരുന്നു. അനി വന്ന് അവളുടെ ബുക്കെടുത്ത് മടക്കി. ഇവിടെ ഒരാൾ ഇങ്ങനെയുണ്ട് എന്ന ബോധം നിനക്കുണ്ടോ കറുമ്പി? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇനി എന്നെ എൻ്റെ നിറം പറഞ്ഞ് കളിയാക്കിയാലുണ്ടല്ലോ. അവൾ ചുണ്ടുകൂർപ്പിച്ചു. നീ എന്ത് ചെയ്യും? അയ്യേ കാക്ക കറുപ്പ്, അവൻ തമാശയായി പറഞ്ഞു. പക്ഷേ അവളുടെ കണ്ണുകൾ ചെറുതായി നനഞ്ഞു. അവളൊന്നും മിണ്ടാതെ ബുക്ക് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് കട്ടിലിൽ ഒരറ്റത്ത് കിടന്നു. ഭാമി, എടി ഭാമി, അനി അവളുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. അവൾ മൂളി. പിണങ്ങിയോ എൻ്റെ ചോക്ലേറ്റ് ഗേൾ? അവൻ അവളുടെ കഴുത്തിൽ മുഖം ചേർക്കാൻ അടുത്തു വന്നതും അവൾ ചോദിച്ചു. നമുക്കൊരു കുഞ്ഞുണ്ടായി ആ കുഞ്ഞിന് ഏട്ടൻ്റെ നിറം കിട്ടിയില്ല, എൻ്റെ നിറമാണ് എങ്കിൽ ഏട്ടന് വിഷമമുണ്ടാവോ? അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ ഭാമി, നിന്നെ ഞാൻ സ്നേഹിച്ചത് നിൻ്റെ മനസ്സ് കണ്ടാ. പിന്നെ നിൻ്റെ ശരീരവും സൗന്ദര്യവും എല്ലാം എന്നെ ആകർഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ നീ ഒരു വെളുത്ത പെണ്ണാണെങ്കിൽ ഞാൻ നിന്നിൽ ഇത്രയ്ക്ക് അടിമപ്പെടില്ല. കറുപ്പിൻ്റെ സൗന്ദര്യം ഞാൻ അറിഞ്ഞത് നിന്റെ കൂടെ ഇണചേരുമ്പോഴാണ്. കറുപ്പിൽ പൊതിഞ്ഞ നിന്റെ ഓരോ ശരീരഭാവവും എൻ്റെ ഉള്ളിലെ കാമത്തിന് ഉണർവ് നൽകിയിട്ടുണ്ട്. എനിക്ക് നിന്റെ നിറത്തിലുള്ള കുഞ്ഞുണ്ടായാൽ സന്തോഷമേ ഉള്ളൂ. നിന്റെ രൂപവും നിന്റെ നിറവുള്ള പെൺകുട്ടി, അതാണ് എനിക്ക് വേണ്ടത്. അവളെ ഞാൻ സമൂഹത്തിൻ്റെ മുമ്പിൽ തലയെടുപ്പോടെ നിർത്തും. വിദ്യാഭ്യാസവും വ്യക്തിത്വമുള്ള ഒരു പെൺകുട്ടി. കറുപ്പിൻ്റെ അപകർഷതാ ബോധത്തിൽ കഴിയുന്നവർക്ക് ഒരു മാതൃക ആക്കും. കറുപ്പൊരു നിറം മാത്രം, സൗന്ദര്യം രൂപഭംഗിയിലാണ്, അതിനേക്കാളേറെ ഒരാളുടെ മനസ്സിലാണ്. അനിരുദ്ധൻ്റെ വാക്കുകൾ ഭാമയിലൊരു മഴ പെയ്ത അനുഭൂതി തന്നെ ഉണ്ടാക്കി. അപ്പോ എന്നെ കറുമ്പി വിളിക്കുന്നതോ? അവൾ ചുണ്ടുകൂർപ്പിച്ചു. നീ എൻ്റെ ആയതുകൊണ്ട് നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി. നീ എൻ്റെ കറുത്ത മുത്തല്ലേ? അവൻ ഇത്രയും പറഞ്ഞ് അവളുടെ ടോപ്പ് താഴേക്ക് വലിച്ചു. അവളുടെ തോളിൽ ചുണ്ടമർത്തി. പെട്ടെന്ന് ഉണ്ടായതായതിനാൽ ഭാമ പെട്ടെന്ന് ഞെട്ടി. അവൾ കട്ടിലിൽ നിന്ന് എണീക്കാൻ തുടങ്ങിയതും അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്തു. എനിക്ക് വിശക്കുന്നു, എനിക്കിപ്പോൾ ചോക്ലേറ്റ് നുണയണം. അവളുടെ തോളിലവൻ നാവുകൊണ്ട് ചിത്രപ്പണി തുടങ്ങി. ഭാമ വിറച്ചുകൊണ്ട് പാവാടയിൽ മുറുക്കി പിടിച്ചു. ഈ മുടി ഇടയ്ക്ക് കുറച്ച് ഡിസ്റ്റർബൻസാണ്, അവൻ പതുക്കെ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവളുടെ ചെവി നുണഞ്ഞു. അവളുടെ മുഖം അവൻ അവൻ്റെ നേരെ തിരിച്ചു. അവളുടെ മൂക്കിൽ ചുംബിച്ചു. പതുക്കെ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിൽ അമർത്തി ചുംബിച്ചു.
അവളുടെ താടിയെല്ലിൽ മുത്തമിട്ടുകൊണ്ട് അവളുടെ തൊണ്ടക്കുഴിയിലെ പതിഞ്ഞ വിയർപ്പ് നാവുകൊണ്ട് എടുത്തു. പതുക്കെ അവളുടെ ടോപ്പ് ഒന്നുകൂടി വലിച്ചു താഴെയാക്കി. ഭാമ വിറച്ചുകൊണ്ട് അവനെ ഒന്ന് ഇറുക്കി പുണർന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഭാമ. നിന്റെ വിയർപ്പിനെ പോലും. നിന്റെ കറുപ്പിൽ തിളങ്ങുന്ന ഈ ശരീരം എന്നെ മത്ത് പിടിപ്പിക്കുന്ന പോലെ. എനിക്ക് മാത്രമേ ഇതിൽ അവകാശം പാടുള്ളൂ. അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് അവളെ തന്നിൽ നിന്ന് അടർത്തി നേരെ കിടത്തി. അവളുടെ ടോപ്പ് നിമിഷ നേരം കൊണ്ട് അവൻ ഊരിയെടുത്തു. ഭാമ വേഗം മാറി മറയ്ക്കാൻ ശ്രമിച്ചു. എന്തിന്? എന്തിനാ ഇങ്ങനെ? ഞാനല്ലേ? ഇത്രയും പറഞ്ഞ് അവൻ അവളുടെ മാറിൽ തലതാഴ്ത്തി ചുംബിച്ചു. അവൻ്റെ പല്ലും നാവും മാറിൽ ആവേശത്തോടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അവളുടെ ശ്വാസഗതി ഉയരുന്നതനുസരിച്ച് താഴ്ന്നു പോകുന്ന മാറിൽ അവൻ ആ തലയെടുത്ത് മുത്തമിട്ടു. അവളുടെ ദേഹത്തെ ഒരു നൂലിഴ ബന്ധം പോലും ഇല്ലാതെയാക്കി. അവൻ തൻ്റെ പ്രണയം അവളിലേക്ക് ആ ഇരുണ്ട വെളിച്ചത്തിൽ നൽകി. അവളിലേക്ക് അവൻ സുഖമുള്ളൊരു നോവായി പെയ്തത് അവൾ അറിഞ്ഞു. റോയ് ബാൽക്കണിയിൽ ഇരിക്കുമ്പോൾ റോസ് പിന്നിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്താടോ ഇങ്ങനെ ഒരു കെട്ടിപ്പിടുത്തം? അതേ, അമ്മച്ചി വിളിച്ചു, തിരിച്ചു വരാൻ പറഞ്ഞു. അനിയോട് ഞാൻ ചെറുതായി സൂചിപ്പിച്ചിട്ടുണ്ട്. മറ്റന്നാൾ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. ഭാമയോട് നാളെ പറയണം, റോസ് പറഞ്ഞു. പോയി കഴിഞ്ഞാൽ ഈ രണ്ടാം കെട്ടുകാരനെ നീ വേണ്ട പറയോ? റോയ് ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ട് പറഞ്ഞു. പറയും. അയ്യേ, ഇത് ഞാനൊരു നേരം പോക്കായി കണ്ടിട്ടുള്ളൂ. കാനഡയിൽ ഇത് വളരെ സാധാരണ കാര്യമാണ്. ഞാൻ ചെന്നാൽ ഞാൻ എന്തായാലും വല്ല കാനഡ ഫ്രാൻസൊക്കെയുള്ള ആൾ നോക്കി കെട്ടി സെറ്റിലാവും. അല്ലാതെ ഈ പട്ടിക്കാട് ഡോക്ടർ ആലോചിച്ചിരിക്കില്ല. അവൾ അത് പറഞ്ഞ് ചിരിച്ചു നോക്കിയത് തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന റോയിയാണ്. അവൻ അവളെ ഒറ്റ വലി തൻ്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ ഇടുപ്പിൽ നുള്ളി. പറ, നിനക്ക് വേറെ കെട്ടണോ? ഒരിക്കൽ ഞാൻ തോറ്റുപോയതാ. നീയും കൂടി എന്നെ പറ്റിക്കാനാണോ ഉദ്ദേശം? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അയ്യോ എൻ്റെ പൊട്ടൻ ഡോക്ടറെ, ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്ക് സെക്കൻഡ് ഹാൻഡ് മതി, ഫ്രഷ് ഒന്നും വേണ്ട. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളെ ഭിത്തിയിൽ ചേർത്ത് നിർത്തി അവളെ ഗാഢമായി ചുംബിച്ചു. സിഗരറ്റ് ചുവ കാരണം അവൾക്ക് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും അവൻ്റെ സ്നേഹത്തിന് മുന്നിൽ അവൾ പ്രതികരിക്കാതെ അവന് നിന്നുകൊടുത്തു. നീ എനിക്കൊരു മരുന്നാണ് റോസ്, നിന്നെ എനിക്ക് വേണം, അവൻ പറഞ്ഞു. റോസ് അവനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ കെട്ടിയോൻ എന്നും ഈ റോയ് മാത്രമായിരിക്കും. അവൻ അവളുടെ തലയിൽ തലോടി. അവളെയും ഇടുപ്പിൽ ചേർത്ത് പിടിച്ചു. പുറത്ത് ബാൽക്കണി നോക്കി നിന്നു. റോയ്, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. താൻ ഭാമയെ ഇഷ്ടപ്പെട്ടിരുന്നു അല്ലേ? റോസ് ചോദിച്ചു. കയ്യിലുള്ള സിഗരറ്റ് അവൻ ഒന്നുകൂടി ആഞ്ഞു വലിച്ച് അവളെ നോക്കി അവൻ പറഞ്ഞു. അതെ, ഇഷ്ടപ്പെട്ടിരുന്നു. പ്രേമമാണോ എന്നറിയില്ല. സ്വന്തം ഭർത്താവ് പോലും അവഗണന നൽകിയ ഒരു പെണ്ണിനോട് തോന്നിയൊരിത്. ആ വികാരം എന്നിൽ കൂടുതൽ ആഴത്തിൽ പതിയാൻ നിൽക്കുമ്പോഴാണ് നീ എന്നിലേക്ക് വന്നത്. എന്നെയാണോ ഭാമയാണോ ഇഷ്ടം? പെട്ടെന്ന് എന്താ ചോദിക്കാൻ കാരണം? ഇച്ചായൻ പറ. ഞാൻ പൊട്ടിയൊന്നുമല്ല, എനിക്കത് ആദ്യമേ മനസ്സിലായതാണ്. എനിക്കും സംശയമുണ്ടായിരുന്നു. റോയ് കാരണമാവും അവൻ പൊസസീവായതും അവൻ്റെ ഇഷ്ടം അറിഞ്ഞതും, റോസ് പറഞ്ഞു.
ഭാമയ്ക്ക് അനിയുണ്ടല്ലോ. അവൻ അവളെ ഇപ്പോൾ അവളെ നന്നായി സ്നേഹിക്കുന്നു, അതെനിക്കറിയാം. അപ്പോൾ എനിക്ക് ഇനി അവിടെ റോളില്ല. അതുകൊണ്ട് എനിക്ക് നിന്നെയാണ് കൂടുതൽ ഇഷ്ടം. എന്നെ ഞാൻ പറയാതെ തന്നെ എന്നെ മനസ്സിലാക്കുന്ന നിന്നെ മതി എനിക്ക്. അവൻ അവളെ ഒന്നുകൂടി വലിച്ചു അവളുടെ ചുണ്ടിൽ ചുംബിക്കാനടുത്തു. മിസ്റ്റർ ടോവിനോ, ആദ്യം ഈ വലി നിർത്തിവാ, എന്നിട്ട് മതി ഉമ്മ. അവൻ്റെ ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അയ്യടാ, എൻ്റെ ഉമ്മ സിഗരറ്റിൻ്റെ ചുവയാണ് കരുതിയാൽ മതി നീ. അവൻ അവളുടെ കീഴ്ചുണ്ട് കടിക്കുകയും അവളെ ഉയർത്തെടുത്തുകൊണ്ട് ചുംബിച്ചുകൊണ്ട് തന്നെ അവളെ അവളുടെ മുറിയിൽ കൊണ്ടുപോയി കട്ടിലിട്ടു. റോസ്മോൾ, കിടന്നുറങ്ങിക്കോ, ഇപ്പോൾ ഇത്ര റൊമാൻസ് മതി. കെട്ടിക്കഴിഞ്ഞ് ഇച്ചായി ബാക്കി വിശദമായി തരാം. Good night. ഇത്രയും പറഞ്ഞ് റോയ് അവളെ നോക്കി പുഞ്ചിരിച്ചു പുറത്തുപോയി. അവളും അവനെ ആലോചിച്ചു കട്ടിലിൽ തലയിണ കെട്ടിപ്പിടിച്ചു കിടന്നു.